ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ഇൻ്റർനാഷണൽ ബിസിനസ് ഓപ്പർച്യൂണിറ്റി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞാൽ ലോകത്താകമാനം വൺ നയൻറ്റി കൺട്രികൾ അവൈലബിൾ ആയിട്ടുള്ള കമ്പനിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. മിഡിൽ ഈസ്റ്റിലേത് ഏകദേശം നൂറോളം ബ്രാഞ്ചീസുകളുള്ള ഒരു അന്താരാഷ്ട്ര കമ്പനിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഡി എക്സ് എൻ എന്നാണ് കമ്പനീൻ്റെ പേര്. ആ കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്നത് ലോകത്തെ ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ള ഗാനോഡർമ ലൂസിഡം എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഒരു കുമിളാണ്, ഒരു മഷ്റൂമാണ്. ഈ മഷ്റൂം ഈ മഷ്റൂമിന് മഷ്റൂമിന് അത്ഭുതകരമായ കഴിവാണുള്ളത്. Miracle the king of herbs എന്നാണ് അതിനറിയപ്പെടുന്നത്. ഈ മഷ്റൂം നമ്മളെ ബോഡിയിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ കോശങ്ങളിലുള്ള മാലിന്യങ്ങളെ റിമൂവ് ചെയ്യപ്പെടുകയും കോശങ്ങൾക്കാവശ്യമായ വൈറ്റമിൻസ്, മിനറൽസ് ഫില്ല് ചെയ്യുകയും കോശങ്ങളുടെ കേടുപാടുകളെ നികത്തുകയും, അതായത് റീജനറേറ്റിംഗ്, റെജുവിനേറ്റിംഗ് അങ്ങനെ കാര്യങ്ങളിൽ ബന്ധിതമായ ചികിത്സയാണ് ഗാനോഡർമ ചെയ്യുന്നത്. അപ്പോൾ ഈ ഗാനോഡർമയുടെ തുടർച്ചയായ ഉപയോഗം കൊണ്ട് നമുക്ക് സർവ്വരോഗങ്ങളെയും മാറ്റുവാൻ, അതല്ലെങ്കിൽ പ്രതിരോധശേഷി കൂട്ടുവാൻ കഴിവുള്ള ഒരു അത്ഭുത മഷ്റൂമാണ് ഗാനോഡർമ. ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ശരീരം ഫിൽട്ടറാവുകയും ശരീരത്തിൻ്റെ നഷ്ടപ്പെട്ടു പോയ ബാലൻസ് തിരിച്ചു പിടിച്ച് എല്ലാ രോഗങ്ങളെയും ചികിത്സിക്കാൻ അല്ലെങ്കിൽ മാറ്റാൻ ശരീരത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു miracle the king of herb എന്നവകാശപ്പെടുന്ന ഒരു ഡിവൈൻ മഷ്റൂമാണ് ഗാനോഡർമ. ഈ ഗാനോഡർമ ഇത്രയും ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ റയറാണ്, പ്രോഡക്റ്റ് കിട്ടാനില്ല. ഈ ഗാനോഡർമ കിട്ടാനില്ല. കാരണം വല്ലപ്പോഴും മാത്രമാണ് ഈ ഗാനോഡർമ നമുക്ക് കിട്ടുക. ഒരു പതിനായിരക്കണക്കിന് കൂണ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ വല്ലപ്പോഴും ഒന്നാണ് ഗാനോഡർമ കിട്ടുക. അതും മലനിരകളിൽ ഫ്ലൈറ്റ് പോകും, ഈ മലനിരകളിൽ മാത്രമാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഈ കൂണുകളെ കുറിച്ച് പറയുമ്പോൾ ഈ മഷ്റൂം മുപ്പത്തിയെട്ടായിരം തരം കൂണുകളുണ്ട് ലോകത്ത്, മുപ്പത്തിയെട്ടായിരം. അതിൽ മുപ്പത്തി ആറായിരം വിഷമാണ്.
രണ്ട് മുപ്പത്തി ആറായിരം വിഷമാണെന്ന് ഞാൻ പറഞ്ഞു. അതിൽ രണ്ടായിരം എണ്ണം എഡിബിളാണ്, ഭക്ഷിക്കാൻ പറ്റും. ഈ രണ്ടായിരെണ്ണത്തിൽ ഇരുന്നൂറ് കൂണിന് മെഡിസിനൽ പ്രോപ്പർട്ടി ഉണ്ട്, തെറാപ്യൂട്ടിക് വാല്യൂ ഉണ്ട് ഇരുന്നൂറ് കൂണിന്. ആ ഇരുന്നൂറ് കൂണിൽ തന്നെ ആറ് തരം കൂണിന് അത്ഭുതകരമായ മെഡിസിനൽ പ്രോപ്പർട്ടി ഹൈ ആയിട്ടുള്ളതാണ്. ഈ ആറ് കൂണും സംയോജിപ്പിച്ച് ഗാനോഡർമ എന്ന പേരിൽ ടിഷ്യൂ കൾച്ചർ മെത്തേഡിൽ ആണ് നമ്മളെ കമ്പനി ഇന്ന് വേൾഡ് വൈഡായിട്ട് നൂറ്റി തൊണ്ണൂറിലധികം രാജ്യങ്ങളിൽ ഇന്ത്യക്കകത്തും പുറത്തുമായിട്ട് ഇത് മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അറിയാം, നമ്മൾക്കറിയാം ഇന്നത്തെ കാലത്ത് നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ലക്ഷങ്ങളോ അല്ലെങ്കിൽ പതിനായിരങ്ങളോ വേണം. ഇവിടെ നമ്മൾക്കൊരു മുതൽ മുടക്കില്ലാതെ വളരെ ചെറിയ തുക മുടക്കി അന്നന്നുള്ള പ്രോഡക്റ്റ് ഉപയോഗിച്ച് നമ്മൾക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നമ്മൾക്ക് കിട്ടിയ ഗുണങ്ങൾ ഇത് ഉപയോഗിച്ചിട്ട് ഈ ഗുണങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് വേൾഡ് വൈഡായിട്ട് നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളിൽ മാർക്കറ്റ് ചെയ്യാനുള്ള ലൈസൻസാണ് കമ്പനി തരുന്നത്. അപ്പം നമ്മൾ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾക്ക് പലവിധ മാറ്റങ്ങളും പല ഉപകാരങ്ങളും ഗുണങ്ങളും കിട്ടിത്തുടങ്ങും. അപ്പോൾ നമ്മൾക്ക് കിട്ടിയ ആ ഗുണങ്ങൾ നമ്മൾ ഷെയർ ചെയ്യാം, നമ്മൾ മറ്റുള്ളവർക്ക് മറ്റുള്ളവരുമായി പങ്കുവെക്കാം. സാധാരണ നമ്മൾ എന്ത് കണ്ടാലും അല്ലെങ്കിൽ എന്ത് കാര്യങ്ങൾ കേട്ടാലും നമ്മൾ മറ്റുള്ളവന്മാർ പങ്കുവെക്കാറുണ്ട്. ഇവിടെ നമ്മളെ കമ്പനി പറയുന്നത് നിങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോൾ കമ്പനി നിങ്ങൾക്ക് ഈ നമ്മുടെ പരസ്യത്തിന് വേണ്ടിയിട്ട് നീക്കിവെച്ച കാശ്, പ്രോഫിറ്റ്, അതുപോലെ നമുക്കൊരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ വരണമെങ്കിൽ ഞാൻ പറഞ്ഞു പരസ്യം വേണം. ഈ പരസ്യത്തിന് നമ്മൾ സെലിബ്രിറ്റിനെയാണ് അല്ലെങ്കിൽ പേര് കേട്ട ആളുകളെയാണ് നമ്മൾ ആശ്രയിക്കാറുള്ളത്. അപ്പോൾ അവരെയെല്ലാം മാറ്റി നിർത്തി ഇവിടെ ഉപയോഗിക്കുന്ന കൺസ്യൂമറിന് തന്നെ ഇതിൻ്റെ റിവാർഡ് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇത് എത്ര വേണമെങ്കിലും നമുക്കിത് മാർക്കറ്റ് ചെയ്യാം, അത്രയും ഇൻകം നമുക്ക് പ്രോഫിറ്റ് നമുക്ക് എടുക്കാനും പറ്റും. അപ്പോൾ ഉപയോഗിക്കുക, ഉപയോഗിപ്പിക്കുക. വേൾഡ് വൈഡായിട്ട് നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങൾ പ്രവർത്തിക്കുന്ന ഈ കമ്പനി നമ്മൾക്ക് തരുന്ന ഓഫർ എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ് രാജ്യത്ത് ബിസിനസ് ചെയ്യാനുള്ള ലൈസൻസാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് നമ്മൾ ഒരു രോഗത്തിനും ഉപയോഗിക്കേണ്ടതല്ല, എന്നാൽ എല്ലാ രോഗങ്ങളെയും മാറ്റാൻ നമ്മളെ ശരീരത്തിനറിയാം. Your body is a best doctor എന്നാണ്. നമ്മുടെ ശരീരമാണ് ഏറ്റവും വലിയ ഡോക്ടർ. എല്ലാ രോഗങ്ങളെയും മാറ്റാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഒരു പ്ലാറ്റ്ഫോം ശരീരത്തിന് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഗാനോഡർമ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഇതിനെക്കുറിച്ച് പഠിക്കുക, നിങ്ങൾ മനസ്സിലാക്കുക, ഉപയോഗിക്കുക. ഉപയോഗിച്ചാലാണ് ഇതിൻ്റെ ഗുണങ്ങൾ അറിയാൻ പറ്റുക. ഒരുപാട് ഔഷധ ഗുണമുള്ള, ഒരുപാട് പ്രോപ്പർട്ടിയുള്ള, ഹെൽത്ത് പ്രോപ്പർട്ടിയുള്ള ഒരുപാട് നല്ല പ്രോഡക്റ്റാണ് ഗാനോഡർമ. അപ്പോൾ ഈ പ്രോഡക്റ്റ് വളരെ ക്വാളിറ്റിയോട് കൂടെ ഈ ഗാനോഡർമ ബ്ലെൻഡ് ചെയ്ത് കോഫിയായിട്ട്, ഗാനോഡർമ ബ്ലെൻഡ് ചെയ്ത കോഫി, ഇതാണ് ഗാനോഡർമ ബ്ലെൻഡ് ചെയ്ത കോഫി, ഇതാണ് ഗാനോഡർമ. ഈ ഗാനോഡർമ കൂണിന് വേൾഡ് മാർക്കറ്റിൽ രണ്ട് ലക്ഷത്തോളം രൂപ വിലയുണ്ട്. അത്രയും വിലയുള്ള ഈ കൂണിൻ്റെ ഓരോ പ്രോഡക്റ്റുകളും വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനായ ആളുകൾക്ക് അത് അത്ര അഫോർഡബിൾ അല്ല. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ വിലക്ക് ഡോക്ടർ ലിംഷോജിൻ, മലേഷ്യയിലുള്ള ഡോക്ടർ ലിംഷോജിൻ ഇത് വളരെ നല്ല ക്വാളിറ്റിയോടുകൂടെ കോഫിയായിട്ടും ടീ ആയിട്ടും നമ്മളെ മുന്നിൽ എത്തിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ നൂറ് ശതമാനം കൂണിൻ്റെ മഷ്റൂമിൻ്റെ പൗഡർ ക്യാപ്സൂൾസ് ഉണ്ട്. ക്യാപ്സ്യൂൾ, അപ്പം ക്യാപ്സ്യൂൾ വേണ്ടവർ ക്യാപ്സ്യൂൾ ഉപയോഗിക്കുക. സാമ്പത്തികമായിട്ട് പ്രയാസമുള്ളവർ നമുക്ക് ഇതിൻ്റെ ടീയും ഈ കോഫിയും ഉപയോഗിക്കാം. ഈ കോഫിയുടെ പ്രത്യേകത മറ്റുള്ള പ്രിസർവേറ്റീവ് ഇല്ല എന്ന് മാത്രമല്ല, നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ളതാണ് കോഫി. കോഫിയുടെ മറ്റുള്ള ദോഷങ്ങളെല്ലാം മാറ്റി നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് ഈ കോഫി എടുത്തിരിക്കുന്നത്. ഈ കോഫി നമുക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് ഗാനോഡർമ നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പ്രതിരോധശേഷി വർദ്ധിക്കുന്നു, ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഏറ്റവും കൂടുതൽ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാനാണ് ഡോക്ടർമാർ പറയാറുള്ളത്. സാധാരണ നമ്മൾ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് അലോപ്പതി ഡോക്ടർമാർ ചെയ്യുന്നതും അത് തന്നെയാണ്, ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുക. ആൻറ്റിബയോട്ടിക് ഇമ്മ്യൂണി ഇമ്മ്യൂണിറ്റി കൂട്ടാനാണ് വരുന്നത്. ഇപ്പോൾ നാച്ചുറലായിട്ട് ഇമ്മ്യൂണിറ്റി കൂട്ടുന്ന ലോകത്തിലെ ഒന്നാമത്തെ ഔഷധ ഭക്ഷണമാണ് ഗാനോഡർമ.
എന്നാൽ ലോകത്തിലെ സൂപ്പർ ഫുഡെന്ന് വിശേഷിപ്പിക്കുന്ന മറ്റൊരു പ്രോഡക്റ്റ് ഉണ്ട്. D X N company produce ചെയ്യുന്ന മറ്റൊരു പ്രോഡക്റ്റ് ഉണ്ട്. അതിൻ്റെ പേരാണ് സ്പൈറുലിന. ഇതാണ് സ്പൈറുലിന. ഇത് കടൽപ്പായലാണ്. കടലിൽ നിന്നെടുക്കുന്ന ഒരു തരം പായലാണ്. ബ്ലൂ ഗ്രീൻ ആൽഗ എന്നാണ് പറയുക. ഇത് കടലാമ ഏറ്റവും വർഷങ്ങൾ കൂടുതൽ ജീവിക്കുന്നത്, ആയുസ് കൂടുതൽ ജീവിക്കുന്നത് ഈ സ്പൈറുലിന കഴിക്കുന്നത് കൊണ്ടാണ്. ഈ സ്പൈറുലിനയുടെ ഗുണങ്ങൾ പറഞ്ഞാൽ നമ്മൾക്ക് തീരില്ല. അത്രയും ബെനിഫിറ്റുള്ള സൂപ്പർ ഫുഡെന്ന് W H O, World Health Organization വിശേഷിപ്പിച്ച സ്പൈറുലിന പ്രോട്ടീൻ, എല്ലാ വൈറ്റമിൻസും മിനറൽസും ഒരൊറ്റ കുടക്കീഴിൽ നമുക്ക് തരുന്നതാണ്. പിന്നെ നമ്മുടെ നമുക്ക് കിട്ടുന്ന, നമ്മൾ കഴിക്കുന്ന, ചെറുപ്പത്തിൽ നമ്മൾ കഴിച്ചിട്ടുള്ള നമ്മളെ ഉമ്മയുടെ മുലപ്പാലിൽ നിന്നും കിട്ടുന്ന ഗാമാലിനക് ആസിഡ് എന്ന് പറയുന്നത് പിന്നെ കിട്ടുന്ന ഇതിലാണ്. അത്രയ്ക്കും ക്വാളിറ്റിയുള്ള ഒരു ഉൽപ്പന്നമാണ് സ്പൈറുലിന. പിന്നെ ഈ സ്പൈറുലിനയിൽ എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ഒരുപാട് ഫോസ്ഫറസും എല്ലാം ഉള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ സ്പൈറുലിന. ഈ സ്പൈറുലിന നമ്മളെ ബ്ലഡ് ശുദ്ധീകരിക്കാനും ബ്ലഡിൻ്റെ പി എച്ച് വാല്യൂ കറക്റ്റ് ചെയ്യാനും ഒരു ആൽക്കലൈൻ ഫുഡാണ് സ്പൈറുലിന. ആൽക്കലൈൻ ഫുഡെന്ന് പറഞ്ഞാൽ നമുക്ക് എൺപത് ശതമാനം ആൽക്കലൈൻ ഫുഡും ഇരുപത് ശതമാനം അസിഡിക് ഫുഡും ആണ് വേണ്ടത്. അപ്പം എൺപത് ശതമാനം ആൽക്കലൈൻ ഫുഡെന്ന് പറഞ്ഞാൽ വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളതാണ്. മാംസാധിക ഭക്ഷണമാണ് ഇരുപത് ശതമാനം. അപ്പം അത്രയും നല്ല ക്വാളിറ്റിയുള്ള ഈ ഉൽപ്പന്നം ഉപയോഗിക്കുക ഭക്ഷണത്തിൻ്റെ കൂടെ. നിങ്ങളുടെ തീൻമേശയിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു സാധനമാണ് ഇത്. ഡബ്ല്യു എച്ച് ഒ വിശേഷിപ്പിക്കുന്ന സൂപ്പർ ഫുഡ് എന്നാണ്. ബഹിരാകാശ സഞ്ചാരികൾ അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ഏക ഫുഡാണ് സ്പൈറുലിന. നമ്മുടെ ശരീരത്തിൽ ഇരുപത്തിരണ്ട് അമിനോ അമ്ലങ്ങൾ വേണം, ഇരുപത്തിരണ്ട് അമിനോ ആസിഡ് വേണം. അതിൽ പതിനെട്ടും സ്പൈയിലുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇരുപത്തിരണ്ട് അമിനോ ആസിഡിൽ പതിനെട്ടും ഈ സ്പൈയിലുണ്ട്. ഈ സ്പൈ സ്പൈറുലിന ഉപയോഗിക്കുക, ആരോഗ്യം നിങ്ങൾ ഉറപ്പുവരുത്തുക, പൂർണ്ണ ആരോഗ്യം ഉറപ്പുവരുത്തുക. ഇതെല്ലാം ലോകത്തിലെ ഏറ്റവും നല്ല സൂപ്പർ ഫുഡാണ്.
ഡബ്ല്യു എച്ച് ഒ സൂപ്പർ ഫുഡായിട്ട് വിശ്വസിച്ച വിശേഷിപ്പിച്ച ഈ കൂൺ ഒരു ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അവസാന വാക്കാണ് ഡബ്ല്യു എച്ച് ഒ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും പറഞ്ഞതുപോലെ ഉപയോഗിക്കുക. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുക. ഓക്കെ, ബൈ.